മലപ്പുറത്തിന്റെ കുതിപ്പിന് തിരൂർ ജില്ല പ്രഖ്യാപിക്കണമെന്ന പ്രമേയത്തിൽ സമരം ശക്തമാക്കുമെന്ന് എസ്ഡിപിഐ കോട്ടക്കൽ മണ്ഡലം നേതാക്കൾ വളാഞ്ചേരിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മലപ്പുറത്തിന്റെ വികസന കുതിപ്പിന് തിരൂർ ജില്ല വേണമെന്ന ആവശ്യത്തോട് മാറി മാറി ഭരിക്കുന്ന ഇടത് വലത് മുന്നണികൾ പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് ഇക്കാലമത്രയും സ്വീകരിച്ചിട്ടുള്ളത്. ജനസംഖ്യയിൽ ഒന്നാമതും വികസനത്തിൽ 14-ാമതുമുള്ള മലപ്പുറം ജില്ല വിഭജിച്ച് തിരൂർ ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. മലപ്പുറം ജില്ലയുടെ നാലിൽ ഒന്നുള്ള പല ജില്ലകൾക്കും ലഭിക്കുന്ന പരിഗണനയെ മലപ്പുറത്തിന് ലഭിക്കുന്നുള്ളൂ. ജനസംഖ്യാനുപാതികമായ വികസനം മലപ്പുറത്ത് നടക്കാത്തത് റവന്യൂ, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലയിലെ മെല്ലെപ്പോക്ക് കൊണ്ടുകൂടിയാണ്. അതിനു പ്രധാന തടസ്സം അരക്കോടിയോളം ജനങ്ങളെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുക സാധ്യമല്ലാത്തതുകൊണ്ടുമാണ്. മറ്റു ജില്ലകളെ അപേക്ഷിച്ച് അടിസ്ഥാന വികസനം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ആവശ്യമായ നിലയിൽ താലൂക്കുകളോ വില്ലേജുകളോ ആനുപാതികമായി ഇല്ലാത്തത് മലപ്പുറം ജില്ലയുടെ വികസനത്തിന് ഒരു വലിയ തടസ്സമായിരിക്കുകയാണ്. ഓരോ മേഖലകളിലും ജില്ല നേരിടുന്നത് വലിയ അവഗണനയും വിവേചനവുമാണെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തവർ കൂട്ടിച്ചേർത്തു. ജില്ലയുടെ അവസ്ഥ ഇതായിട്ട് പോലും മലപ്പുറത്തിന് അർഹമായത് നേടിയെടുക്കാനോ അതിനുവേണ്ടി സമരം ചെയ്യാനോ ഇടത് വലത് ജനപ്രതിനിധികൾക്ക് സാധിക്കുന്നില്ല. മലപ്പുറം മോഡൽ വികസനം എന്ന പേരിൽ മലപ്പുറത്തെ ജനങ്ങളെ പിഴിഞ്ഞുള്ള വികസനമാണ് ഇപ്പോൾ മലപ്പുറത്ത് നടക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് തിരൂർ ജില്ല എന്ന മലപ്പുറത്തിന്റെ ആവശ്യത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഭരണകൂടത്തിന്റെയും അർഹമായത് മലപ്പുറത്തിന് നേടിയെടുക്കാൻ സാധിക്കാത്ത ജനപ്രതിനിധികളുടെയും നിലപാടിനെതിരെ എസ്ഡിപിഐ സമരം ശക്തമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഗൃഹസന്ദർശനങ്ങൾ, പഞ്ചായത്ത് തല പദയാത്രകൾ, മണ്ഡലം തല ഡിമാൻഡ് മാർച്ചുകൾ, ജില്ലാ റാലി ഉൾപ്പെടെയുള്ള സമരപരിപാടികളാണ് സംഘടിപ്പിക്കുക. 2026 ഫെബ്രുവരി 13-ാം തീയതി വൈകിട്ട് 4-ന് വളാഞ്ചേരിയിൽ വെച്ച് എസ്ഡിപിഐ കോട്ടക്കൽ മണ്ഡലം കമ്മിറ്റി ഡിമാൻഡ് മാർച്ച് നടത്തും. വളാഞ്ചേരിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കോട്ടക്കൽ മണ്ഡലം സെക്രട്ടറി നാസർ കരേക്കാട്, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷബീർ ഇരുമ്പിളിയം, അഡ്വക്കേറ്റ് അബ്ദുൽ മജീദ് എം, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി അബൂബക്കർ കുന്നത്തി എന്നിവർ പങ്കെടുത്തു.